ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കറണ്ട് അഫേഴ്സിൻ്റെ ക്ലാസ്സാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എക്സാംസിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും പഠിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫേഴ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ക്ലാസ് നമുക്ക് തുടങ്ങാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, കാൻ ഫിലിം ഫെസ്റ്റിവലിലെ ഔദ്യോഗിക വിഭാഗത്തിൽ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷാജി എൻ കരുണിൻ്റെ ചിത്രമേത്? അപ്പോൾ നമ്മുടെ കാൻ ഫിലിം ഫെസ്റ്റിവലിലെ ഔദ്യോഗിക വിഭാഗത്തിൽ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷാജി എൻ കരുണിൻ്റെ ചിത്രം ഏതാണ്? അത് പിറവി സ്വം വാനപ്രസ്ഥം. അപ്പോൾ കാൻ ഫിലിം ഫെസ്റ്റിവലിലെ ഔദ്യോഗിക വിഭാഗത്തിൽ തുടർച്ചയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഷാജി എൻ കരുണിൻ്റെ ചിത്രങ്ങൾ ഏതൊക്കെയാണ്ട? പിറവി, സ്വം, വാനപ്രസ്ഥം. അടുത്ത ചോദ്യമാണ്, I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അപ്പോൾ I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ആരാണത്? അത് വൈഭവ് സൂര്യവംശിയാണ്. അപ്പോൾ I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാരാണ്? വൈഭവ് സൂര്യവംശി. അടുത്ത്, ബോൺ കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു പുതിയ മാംസഭോജി കാറ്റർപില്ലറിനെ കണ്ടെത്തിയത്. അപ്പോൾ ബോൺ കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു പുതിയ മാംസഭോജി കാറ്റർപില്ലറിനെ കണ്ടെത്തിയത് എവിടെയാണ്? ഹവായ് ദ്വീപിലാണ്. എവിടെയാണ്? ഹവായ് ദ്വീപിലാണ് ബോൺ കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു പുതിയ മാംസഭോജി കാറ്റർപില്ലറിനെ കണ്ടെത്തിയത്. എവിടെയാണ്? ഹവായി ദ്വീപ്. അടുത്ത്, Jal Shakti Abhiyan catch the rain രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സംരംഭത്തിൻ്റെ ആറാം പതിപ്പ് ആരംഭിച്ച സംസ്ഥാനം. അപ്പോൾ നമ്മുടെ ജൽശക്തി അഭിയാൻ്റെ ക്യാച്ച് the rain എന്ന് പറയുന്ന ആ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സംരംഭത്തിൻ്റെ ആറാം പതിപ്പ് എവിടെയായിരുന്നു? ഹരിയാനയിലായിരുന്നു. അപ്പോൾ നമുക്ക് ജസ്റ്റ് പറയുന്നത് മാത്രം നോക്കിയാൽ മതി. ക്യാച്ച് the rain രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എവിടെയാണ് നട നടന്നത്? ഹരിയാനയിലാണ് ക്യാച്ച് the rain രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ചാടിക്കയറി ചെറിയൊരു മേഘാലയ എന്നൊക്കെ എഴുതി കളയും. അടുത്ത്, വ്യക്തിത്വ പദവി ലഭിച്ച തരാനഗി പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം. തരാനഗി മൗങ്ക എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ വ്യക്തിത്വ പദവി ലഭിച്ച തരാനഗി പർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ന്യൂസിലൻഡിലാണ്. അപ്പോൾ തരാനഗി പൗത പർവ്വതത്തിന് വ്യക്തിത്വ പദവി ലഭിച്ചു. അതെവിടെയാണ്? അത് ന്യൂസിലൻഡിലാണ്. എവിടെയാണ്? ന്യൂസിലൻഡിലാണ്. അടുത്ത്, സോഴ്സ് കോഡ് my beginning എന്ന ഓർമ്മക്കുറിപ്പിൻ്റെ രചയിതാവ്. സോഴ്സ് കോഡ് my beginning എന്ന ഓർമ്മക്കുറിപ്പിൻ്റെ രചയിതാവ് ആരാണ്? ബിൽ ഗേറ്റ്സ് ആണ്. അപ്പോൾ സോഴ്സ് കോഡ് my beginning എന്ന ഓർമ്മക്കുറിപ്പിൻ്റെ രചയിതാവ് ആരാണ്ടാ? ബിൽ ഗേറ്റ്സ് ആണ്. ഓക്കെ ആണല്ലോ. നമുക്ക് ഇത്രയും ചോദ്യങ്ങളൊന്ന് റിപ്പീറ്റ് അടിച്ചിട്ട് നമുക്ക് അടുത്ത ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം പറഞ്ഞ ചോദ്യം എന്താണ്? Can film ഫെസ്റ്റിവലിലെ ഔദ്യോഗിക വിഭാഗത്തിൽ തുടർച്ചയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷാജി എൻ കരുണിൻ്റെ ചിത്രങ്ങളാണ് പിറവി, സ്വമ്മ്, വാനപ്രസ്ഥം. I P എല്ലിൽ സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് നമ്മുടെ വൈഭവ് സൂര്യവംശി.
ബോൺ കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു പുതിയ മാംസഭോജി കാറ്റർപില്ലറിനെ കണ്ടെത്തിയ എവിടെയാണ്? ഹവായി ദ്വീപിലാണ്. Jal Shakti Abhiyan catch the rain രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ വേദി എവിടെയാണ്? ഹരിയാനയിലാണ്. വ്യക്തിത്വ പദവി ലഭിച്ച തരാനഗി പർവ്വതം എവിടെയാണ്ടാ? ന്യൂസിലൻഡിലാണ്. സോഴ്സ് കോഡ് my beginning എന്ന ഓർമ്മക്കുറിപ്പിൻ്റെ രചയിതാവ് ആരാണ്? നമ്മുടെ ബിൽ ഗേറ്റ്സ് ആണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം നോക്കാം. National Youth Parliament Scheme N Y P S രണ്ട് പോയിൻറ്റ് ആരംഭിച്ച സം മന്ത്രാലയം അത് പാർലമെൻ്ററി കാര്യ മന്ത്രാലയമാണ്. അപ്പോൾ National Youth Parliament Scheme two point ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? പാർലമെൻ്ററി കാര്യ മന്ത്രാലയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഓഡിയോയുടെ സ്പീഡ് കൂട്ടണമെങ്കിൽ നിങ്ങൾക്ക് സ്പീഡ് കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. ഞാൻ മാക്സിമം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് സ്പീഡ് കൂടിപ്പോയി, അതുകൊണ്ട് ഇപ്പോൾ മാക്സിമം സ്പീഡ് കുറച്ചാണ് പറയുന്നത്. അപ്പോൾ National Youth Parliament Scheme two point ആരംഭിച്ച മന്ത്രാലയം ഏതാണ്? പാർലമെൻ്ററി കാര്യ മന്ത്രാലയം. അടുത്ത്, ഹൃദയസ്തംഭനം വന്നവരുടെ ഹൃദയങ്ങൾ അവയവമാറ്റം കൂടാതെ തന്നെ സുഖപ്പെടുത്തുവാൻ കഴിയുന്ന ഇംപ്ലാന്റബിൾ പാച്ചുകൾ നിർമ്മിച്ച യൂണിവേഴ്സിറ്റി ഏത്? നല്ലൊരു വാർത്തയാണ്. അപ്പോൾ ഹൃദയസ്തംഭനം വന്നവരുടെ ഹൃദയങ്ങൾ അവയവമാറ്റം കൂടാതെ തന്നെ സുഖപ്പെടുത്തുവാൻ കഴിയുന്ന ഇംപ്ലാന്റബിൾ പാച്ചുകൾ നിർമ്മിച്ച യൂണിവേഴ്സിറ്റി ഏതാണ്ടാ? നമ്മുടെ ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെൻറ്റർ ഗോട്ടിഗൻ എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഹൃദയസ്തംഭനം വന്നവരുടെ ഹൃദയങ്ങൾ അവയവമാറ്റം കൂടാതെ തന്നെ സുഖപ്പെടുത്തുവാൻ കഴിയുന്ന ഇംപ്ലാ ഇംപ്ലാന്റബിൾ പാച്ചുകൾ നിർമ്മിച്ച യൂണിവേഴ്സിറ്റി ഏതാണ്? മെഡിക്കൽ സെൻറ്റർ ഗോട്ടിഗൻ യൂണിവേഴ്സിറ്റിയാണ്. എവിടെയാണ്? ജർമ്മനിയാണ്. എവിടെയാണ്? ജർമ്മനി. അടുത്ത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലുകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ നമ്മുടെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത അല്ലെങ്കിൽ കമ്മീഷൻ കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലുകൾ ഏതൊക്കെയാണ്? I N S Nilgiri, I N S Surat, I N S Vagsheer. Nilgiri, Surat, Vagsheer ഏതൊക്കെയാണ്? നീറ നീലഗിരി, സൂററ്റ്, വാഗ്ഷീർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത മൂന്ന് യുദ്ധക്കപ്പലുകളുണ്ട്. ഏതൊക്കെയാണ്? I N S Nilgiri, I N S Surat, I N S Vagsheer. Okay ആണല്ലോ. അടുത്ത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മിസോറാമിൻ്റെ ഗവർണറായി നിയമിതനായത്. മിസോറാമിൻ്റെ ഗവർണർ ആരായാണ്? ആരാണ്? വിജയകുമാർ സിംഗ് ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിസോറാമിൻ്റെ ഗവർണറായി നിയമിതനായ വ്യക്തി ആരാണ്? വിജയകുമാർ സിംഗ് ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മിസോറാമിൻ്റെ ഗവർണർ ആരാണ്? വിജയകുമാർ സിംഗ്. അടുത്തത്, ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ സസ്യാഹാരിയായ ഏക ചിലന്തി. അപ്പോൾ ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് സസ്യാഹാരിയായ ഏക ചിലന്തി ഏത്?
ബഗീര കിപ്ലിങ്ങിയാണ്. ഈ ബഗീര നിങ്ങൾക്ക് എവിടെ കേട്ടിട്ടുണ്ട്? നമ്മുടെ മൗഗ്ലിയിലുള്ള ഒരു കഥാപാത്രമാണ് ബഗീര, അറിയാലോ. അപ്പോൾ ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് സസ്യാഹാരിയായ ഏക ചിലന്തി ഏത്? ഏതാണ്? ബഗീര കിപ്ലിങ്ങിയാണ്. ഏതാണ്? ബഗീര കിപ്ലിങ്ങി. അടുത്ത്, ഡ്രോണുകളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ മൈക്രോ മിസൈൽ അത് ഭാർഗവസ്ത്രയാണ്. അപ്പോൾ ഡ്രോണുകളെ പ്രതിരോധിക്കാനായിട്ട് രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ മൈക്രോ മിസൈൽ ഏത്? മൈക്രോ മിസൈൽ ഏത്? ഏതാണ്? ഭാർഗവസ്ത്രയാണ്. ഏതാണ്ട? ഭാർഗവസ്ത്ര. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് ഒന്നുകൂടി റിപ്പീറ്റ് അടിക്കാം. National Youth Parliament Scheme two point ആരംഭിച്ച മന്ത്രാലയമാണ് നമ്മുടെ പാർലമെൻ്ററി കാര്യ മന്ത്രാലയം. കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഹൃദയസ്തംഭനം വന്നവരുടെ ഹൃദയങ്ങൾ അവയവമാറ്റം കൂടാതെ തന്നെ സുഖപ്പെടുത്തുവാൻ കഴിയുന്ന ഇംപ്ലാന്റബിൾ പാച്ചുകൾ നിർമ്മിച്ച യൂണിവേഴ്സിറ്റി ഏത് യൂണിവേഴ്സിറ്റി? ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെൻറ്റർ ഗോൾട്ടിഗനാണ്. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്ത യുദ്ധക്കപ്പലുകൾ ഏതൊക്കെയാണ്? I N S Nilgiri, I N S Surat, I N S Vagsheer. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ മിസോറാമിൻ്റെ ഗവർണറായി നിയമിതനായത് വിജയകുമാർ സിംഗ്. വിജയകുമാർ സിംഗ്, മിസോറാം. അടുത്ത് ലോകത്ത് ഇന്നേ വരെ കണ്ടെത്തിയിട്ടുള്ളതിൽ സസ്യാഹാരിയായ ഏക ചിലന്തി ഏത്? ബഗീര കിപ്ലിങ്ങി. ബഗീര കിപ്ലിങ്ങി. അങ്ങ് കിട്ടിയില്ലെങ്കിൽ കിപ്ലിങ്ങി എന്നോ ബഗീര എന്നോ മാത്രം ഓർ ഓർത്ത് വച്ചിരുന്നാൽ മതി. ലാസ്റ്റ് പറഞ്ഞ ചോദ്യം എന്താണ്? ഡ്രോണുകളെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തദ്ദേശീയ മൈക്രോ മിസൈൽ ഏതാണ്? അത് ഭാർഗവസ്ത്രയാണ്. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത അടുത്ത ചോദ്യമാണ്, അണ്ടർ പത്തൊൻപത് വനിതാ ടി ട്വൻ്റി ലോകകപ്പിന് വേദിയാകുന്നത്? അത് മലേഷ്യയാണ്. തെറ്റുണ്ട്, ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തെറ്റുണ്ട്. അണ്ടർ പത്തൊൻപത് വനിതാ ടി ട്വൻ്റി ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? മലേഷ്യയാണ്. അപ്പോൾ അണ്ടർ പത്തൊൻപത് വനിതാ ടി ട്വൻ്റി ലോകകപ്പ് ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? മലേഷ്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്തനായ അമേരിക്കൻ സംവിധായകൻ ഡേവിഡ് ലിഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്തനായ അമേരിക്ക സംവിധാ അമേരിക്കൻ സംവിധായകൻ ഡേവിഡ് ലിഞ്ച്. വേറൊന്നും പഠിക്കേണ്ട, അമേരിക്കൻ സംവിധായകനാണ് ആര്? David Lynch. ആള് മരിച്ചുപോയി. അപ്പോൾ അമേരിക്കൻ സംവിധായകൻ ആരാണ്? David Lynch. മരിച്ചു മരിച്ചിങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, മരിച്ചു അന്തരിച്ചു പോയ പ്രശസ്ത നമ്മുടെ അമേരിക്കൻ സംവിധായകൻ ആരാണ്? David Lynch. America David Lynch. Okay ആണല്ലോ. അടുത്ത് Vriksha Ayurveda altitude of the almighty എന്ന പുസ്തകം രചിച്ചത് ചോദ്യം ഒന്നുകൂടി ആവർത്തിക്കാം. Vriksha Ayurveda, altitude of the almighty എന്നീ പുസ്തകങ്ങൾ രചിച്ചത് നമ്മുടെ പി എസ് ശ്രീധരൻ പിള്ളയാണ്. ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടൂല. അപ്പോൾ Vriksha Ayurveda, altitude of the almighty എന്നീ പുസ്തകങ്ങൾ രചിച്ച ആരാണ്? പി എസ് ശ്രീധരൻ പിള്ളയാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, Vriksha Ayurveda, altitude of the almighty എന്നീ പുസ്തകങ്ങൾ രചിച്ച ആരാണ്? പി എസ് ശ്രീധരൻ പിള്ള. അടുത്ത് ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ കളിച്ച താരം നമ്മുടെ നൊവാക് ജോക്കോവിച്ചാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാമുകൾ കളിച്ച താരമാരാണ്? നൊവാക് ജോക്കോവിച്ച്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ കളിച്ച താരമാരാണ്ട? നൊവാക് ജോക്കോവിച്ച്. അപ്പോൾ നമ്മുടെ ഈ സെറ്റിലെ ലാസ്റ്റ് ചോദ്യമാണ്, ബഹുഭാഷാ ഭരണത്തിനായിട്ട് ഭാഷിണിയുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം. അപ്പോൾ ഈ ഭാഷിണി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജ ഇന്റലിജൻസ് നയിക്കുന്ന ഭാഷാ വിവർത്തന പരിപാടിയാണ് ഭാഷിണി. അപ്പോൾ ഈ ഒരു ബഹുഭാഷാ ഭരണത്തിനായിട്ട് ഈ ഒരു ഭാഷിണിയുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനമാണ് നമ്മുടെ ത്രിപുര. ഏതാണ്? നമ്മുടെ ത്രിപുരയാണ്. അപ്പോൾ ബഹുഭാഷാ ഭരണത്തിനായിട്ട് ഭാഷിണിയുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാണ്ടാ? അത് ത്രിപുരയാണ്. ഏതാണ്? ത്രിപുരയാണ്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മളിപ്പം ചെയ്യുന്ന പോലെ നമുക്ക് ഈ ഇത്രയും ചോദ്യങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്യാം. അപ്പോൾ അണ്ടർ പത്തൊൻപത് വനിതാ ടി ട്വൻ്റി ലോകകപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? മലേഷ്യയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ സംവിധായകനാരാണ്? ഡേവിഡ് ലിഞ്ചാണ്. Vriksha Ayurveda, altitude of the almighty എന്നീ പുസ്തകങ്ങൾ രചിച്ചത് പി എസ് ശ്രീധരൻ പിള്ള. ഏറ്റവും കൂടുതൽ ഗ്രാൻഡ് സ്ലാം മത്സരങ്ങൾ കളിച്ച താരം നൊവാക് ജോക്കോവിച്ച്. ലാസ്റ്റ് ചോദ്യം എന്താണ്? ബഹുഭാഷാ ഭരണത്തിനായിട്ട് ഭാഷിണിയുമായി ധാരണാപത്രം ഒപ്പുവെച്ച ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം ഏതാണ്? ത്രിപുരയാണ്. മനസ്സിലായല്ലോ ഏതാണ്? ത്രിപുരയാണ്. അപ്പോൾ ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത ചോദ്യം നോക്കാം. അടുത്ത് I S R ഒയുടെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ finite element analysis of structures software ഏതാണ്? ഫീസ്റ്റാണ്, നമ്മുടെ ഫീസ്റ്റ് എന്ന് പറയും. അപ്പോൾ I S R ഒയുടെ വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ വികസിപ്പിച്ചെടുത്ത തദ്ദേശീയ സോഫ്റ്റ്വെയർ ആണെന്ത്? ഫീസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ മതി നമുക്ക്. അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാം, ബാക്കി ചോദ്യങ്ങൾ കൂടി നമുക്ക് നോക്കാം.